നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. മാങ്ങ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എങ്ങനെയാന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മീഡിയം പുളിയുള്ള ഒരു മാങ്ങ ഞാൻ ഇതുപോലെ ഒന്ന് പീൽ ഓഫ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 4-5 അല്ലി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 വലിയ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. മുളക് പൊടി നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കുഴച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പ് അളവിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു തവി വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തിളച്ച് വരട്ടെ. തിളച്ച ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് അളവിൽ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് ചൂടായി ചെറുതായിട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചും കൂടി ഇടാം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഉള്ളിയും വേപ്പിലയും ഇട്ട് ഒരല്പം മുളക് പൊടിയും കൂടിയിട്ട് മൂപ്പിച്ച് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി ഇരിക്കും തോറും നല്ല തിക്കായിട്ട് വരും. തേങ്ങാപ്പാലും കൂടി ആയതുകൊണ്ട് നല്ല ഒരു കൊഴുത്ത ചാറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.